ഹലോ, പരുന്തുംപാറയിലോട്ടുള്ള യാത്രയിലാണ്. നമ്മൾ Parunthumpara ഒരു റിസോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഫാമിലിയായിട്ടൊരു ട്രിപ്പ് പോകാൻ ഇറങ്ങിയാണ്. അപ്പോൾ പരുന്തുംപാറയിലുള്ള യാത്രയിൽ നമ്മളിപ്പം റാന്നിയിലെത്തി. നമ്മൾ സ്ഥിരം കഴിക്കാറുള്ള ആര്യഭവനിലെത്തി ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളിവിടെ തിരിക്കുകയാണ്. അപ്പം
ഞങ്ങൾ ഏകദേശം വീട്ടിൽ നിന്ന് ഒരു 10 മണിയാകുമ്പോഴാണ് ഇറങ്ങിയത്. 10 മണിക്ക് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് വന്ന് ആര്യഭവൻ റാന്നി നിന്നാണ് ഭക്ഷണം കഴിച്ച്. അവിടെ നിന്ന് ഇപ്പം ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എരുമേലി റൂട്ടാണ്. എരുമേലി വഴിയാണ് പോകുന്നത്. എരുമേലി കുമളി റൂട്ട്. അവിടെ ചെന്ന് നേരെ നമ്മൾ റിസോർട്ടിലോട്ടാണ് പോകുന്നത്. ഏലം റിസോർട്ട് എന്നാണ് പേര്. അത് പരുന്തുംപാറയാണ്. Parunthumpara ചെന്ന് അവരിപ്പം ഏകദേശം 11:30 ആകുമ്പോൾ അവിടെ ചെല്ലണമെന്നാണ് പറയുന്നത്. നമ്മൾ ഏകദേശം 1 മണിയോട് അടുത്ത് അവിടെ ചെല്ലും. അപ്പോഴത്തേനും ഒരു ഭക്ഷണമൊക്കെ റെഡിയാക്കി വെക്കും. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ വേറെ എവിടെയെങ്കിലും പോകുന്ന കാര്യമൊക്കെ പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഇതിലായിട്ടും വേറെ പ്ലാനിങ് ഒന്നുമില്ല. അവിടെ ചെന്ന് കൂടുതലും ആ റിസോർട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യുക, പിന്നെ അവിടെ അടുത്തൊക്കെ പോകാൻ പറ്റുന്ന ഇടത്തൊക്കെ പോവുക, അതാണ് പ്ലാന്. ഞങ്ങളിപ്പം 10 പേരാണ്, 2 വണ്ടിയിലാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇപ്പം മറ്റെങ്ങും ഇറങ്ങാൻ പ്ലാൻ ചെയ്യുന്നില്ല. കാരണം നമുക്ക് 11:30 ആകുമ്പോൾ ചെല്ലണമെന്ന് പറയുന്നത് നമ്മൾ ഇറങ്ങിയപ്പം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് 1 മണിയാവും, 1 മണി അടുത്താവും നമ്മളോട് ചെല്ലാൻ. അപ്പം ഡയറക്റ്റ് നമ്മളിപ്പം റിസോർട്ടിലോട്ടാണ് ഇറങ്ങുന്നത്. തിരിച്ചു വരുമ്പോഴാണ് എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങാൻ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പം പോകുന്ന വഴിക്ക് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസൊക്കെ പോകുന്ന വഴിക്കാണ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്നില്ല. അപ്പോൾ തുടർന്നുള്ള വീഡിയോ നമുക്ക് കാണാം. ഞങ്ങളങ്ങനെ Parunthumpara എത്തിയിരിക്കുകയാണ്. Parunthumpara എന്ന് പറഞ്ഞാൽ Parunthumpara viewpoint ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് 1 കിലോമീറ്റർ ദൂരെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏലം റിസോർട്ടിന് മുമ്പിലാണ്. അപ്പം ഏലം റിസോർട്ടിലെത്തിയിട്ട് ഏകദേശം 1 മണിയായപ്പോഴാണ് ഞങ്ങൾ ഏലം റിസോർട്ടിലെത്തിയത്. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ പുറത്തോട്ടിറങ്ങിയാണ്. ഉച്ചയായെന്ന് പറഞ്ഞാലും അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് റിസോർട്ട്. അതിൽ 2 വില്ലയായിട്ടാണുള്ളത്. റൈറ്റ് സൈഡ് കാണുന്നതിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. 3 BHK ആണ്. ലെഫ്റ്റിലുള്ളതും സെയിം തന്നെ. ഇപ്പോൾ അവിടെ ആൾ വന്നിട്ടില്ല. വൈകുന്നേരം 5 മണിയാകുമ്പോഴത്തേനേ എത്തത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പുറത്തോട്ടിറങ്ങി ഇങ്ങനെ ചില്ലടിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് വില്ലയുടെ കുറച്ച് വീഡിയോസൊക്കെ കാണാം.
പൂള് സെറ്റാ, പൂള് സെറ്റാ. ആ 5 മണിയാകുമ്പോൾ മറ്റൊരു, അതിന് മുമ്പ് കയറാം. പൂളിറങ്ങാം. അതെന്തോ ഹൽവ. മേളത്തെ റൂമിന്റെ ബാൽക്കണിയാണത്. മേളത്തെ റൂമിന്റെ ബാൽക്കണിയാണത്.
ഏലം റിസോർട്ടിൽ നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ് കാണുന്നത്. അങ്ങ് ദൂരെ മലനിരകളിലൊക്കെ ഒത്തിരി വേറെ റിസോർട്ടും വില്ലാസും ഒക്കെ ഒത്തിരി ഉണ്ട്. അത് ഈ ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നില്ല.
ഇവിടാണ് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യുന്നവർ. നമുക്ക് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ നേരത്തെ ആരോ ഉപയോഗിച്ചിരുന്നതാണ്. ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യുന്ന പരിപാടി ഇവിടാണ്. പിന്നെ നമ്മൾ പൂളിൽ പോകുന്ന വഴി ഇതുവഴിയാണ് പൂളിലേക്കുള്ള വഴി. അപ്പോൾ നമുക്ക് വേണ്ടി ഇവിടെ പൂളിപ്പോൾ എനിക്ക് തോന്നുന്നു അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഉടനെ പൂളിലൊക്കെ ചാടാൻ പോയി. ഇവിടെ എല്ലാം ഏലം കൃഷിയുണ്ട്. അതായത് ഏലം റിസോർട്ടെന്ന് പേരിടുന്നത് തന്നെ ഏലത്തിൻ്റെ നടുക്കാണ് റിസോർട്ട് ഇരിക്കുന്നത്. ഏലത്തിൻ്റെ ഇടയ്ക്കൂടാണ് പോകുന്നത്. ഏലം ഉണ്ടോ ഇവിടെ? ഏലം നിൽക്കുന്നതുണ്ടോ? ഏലമൊക്കെ ഇവിടെ ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് പൂളിലോട്ടൊരു എൻട്രി ഉണ്ട്. ഇതാണ് നമ്മുടെ പൂൾ. ഇതാണ് മറ്റേ വില്ലയിലോട്ടുള്ള വഴി. ഇതുവഴിയാണ്. അവർക്ക് രണ്ടു പേർക്കൂടെ ഒരു പൂളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ പൂൾ യൂസ് ചെയ്യുന്നത്. ഇത് ഇവരുടെ ക്യാമ്പ് ഫയർ ഏരിയ ആണെന്ന് തോന്നുന്നു.
വൈകിട്ട് കഴിഞ്ഞ് 5 മണിയാ തണുപ്പ് തുടങ്ങും.
ആണല്ലേ?
അന്യായ തണുപ്പാ.
ഇത് ഇവിടുത്തെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യുന്ന സ്ഥലമാണോ?
ആ, ഇതൊക്കെ ചെയ്യാം. അത് അങ്ങോട്ടും ചെയ്യാം കേട്ടോ.
ആ മനസ്സിലായി മനസ്സിലായി.
ഇവിടെ ഇരിക്കുന്ന അവിടെ വന്നില്ല.
ഇവിടെ ആളിപ്പം വന്നോ? ഇല്ല, അവർ 5 മണിയാവും ചേട്ടാ.
വരുന്നത് 5 മണി അവിടെ വന്നുണ്ട്, അപ്പുറത്തും ഉണ്ട്.
5 മണിയാണല്ലേ? ആ ഏതാ?
ഫുഡ് കഴിഞ്ഞോ?
ആ ഫുഡ് കഴിഞ്ഞാൽ ഒരാൾ കഴിച്ചുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. ഒരാളുണ്ട്, ഒരാളോട് കഴിച്ചു.
എടുത്ത്
ഞാനിപ്പോൾ ആ വഴിയാണ് കയറി ഇങ്ങനെ വന്നത്. അതുവഴി ഇങ്ങനെ കറങ്ങി അപ്പുറത്തുകൂടി ഇങ്ങനെ കയറി പൂളിലോട്ട് പോയി, പൂളിലോട്ട് ഇങ്ങനെ പോയി അപ്പുറത്തുകൂടെ ഇറങ്ങി വന്നതാണ്. കുഞ്ഞെ ഇങ്ങോട്ട് നടന്നു വന്നേ. ഇവിടെ എടി, ഇവിടെ. പൂളിലോട്ട് പോവാണ് നമ്മൾ.
വീഡിയോയുടെ ലെങ്ത് കൂടുന്നുണ്ട്. ബാക്കി കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.